ഒരു സംസ്ഥാനത്തിന്റെ ഭാവിയുടെ വിളക്കുമാടങ്ങളാകേണ്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് ഭരണസ്തംഭനത്തിന്റെ വക്കിലാണ്. കേരളത്തിലെ സർവകലാശാലകൾ രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള തുടർച്ചയായ അധികാര വടംവലിയുടെയും രാഷ്ട്രീയ പോരിന്റെയും പോർക്കളമായി മാറിയിരിക്കുകയാണ്. കാവിക്കൊടിയേന്തിയ ഭാരതാംബ എന്ന വിവാദത്തിൽ തുടങ്ങിയ ഭിന്നത ഇപ്പോൾ അക്കാദമിക രംഗത്തെ ആകെ തളർത്തി കേരളത്തിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ചോദ്യം ചിഹ്നമാക്കുന്നു. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഈ ഒത്തുതീർപ്പില്ലാത്ത പോരിൽ സർവകലാശാലയിലെ സ്റ്റാറ്റ്യൂട്ടറി ഉദ്യോഗസ്ഥരും ജീവനക്കാരും പോലും പക്ഷം പിടിക്കുന്നതോടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസം പൂർണ്ണമായും സ്തംഭനാവസ്ഥയിലേക്ക് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസം പൂർണ്ണമായും സ്തംഭനാവസ്ഥയിലായിരിക്കുകയാണ്. കേരളത്തിലെ പതിമൂന്ന് സർവകലാശാലകളിൽ ആരോഗ്യ സർവകലാശാലയൊഴികെ പന്ത്രണ്ടിടത്തും സ്ഥിരം വൈസ് ചാൻസലർമാരില്ല എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഈ പ്രതിസന്ധിയുടെ ആഴം വിളിച്ചോതുന്നു. ഇതൊരു താൽക്കാലിക പ്രതിഭാസമല്ല, മറിച്ച് ഒരു സ്ഥിരം പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. സ്ഥിരം വീസിമാരുടെ അഭാവത്തിൽ പ്രോ വൈസ് ചാൻസലർമാരും ഇല്ലാത്തത് സർവകലാശാലകളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. കുഫോസും മലയാളം സർവകലാശാലയും ഒഴികെയുള്ള മിക്കവാറും എല്ലാ സർവകലാശാലകളിലും വി സിയും സിൻഡിക്കേറ്റും തമ്മിൽ കടുത്ത ഭിന്നതയിലാണ്. ഇത് കേവലം വാക്കുകളിലെ തർക്കങ്ങളിൽ ഒതുങ്ങുന്നില്ല. ഫയൽ നീക്കം മുതൽ സുപ്രധാനമായ സിൻഡിക്കേറ്റ് യോഗങ്ങൾ വരെ മുടങ്ങുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കാനോ നടപ്പിലാക്കാനോ സാധിക്കാത്ത അവസ്ഥ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ പഠനത്തെയും ഭാവിയെയും നേരിട്ട് ബാധിക്കുന്നു. ഈ പ്രതിസന്ധിയുടെ ഏറ്റവും രൂക്ഷമായ മുഖം ദൃശ്യമാകുന്നത് കേരള സർവകലാശാലയിലാണ്. ഇവിടെ ഒരേ സമയം രണ്ട് രജിസ്ട്രാർമാർ എന്ന വിചിത്രമായ സാഹചര്യം നിലവിലുണ്ട്. ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിനെ ചൊല്ലിയുണ്ടായ തർക്കം കാരണം കഴിഞ്ഞ പത്ത് ദിവസമായി സർവകലാശാല പൂർണ്ണമായും സ്തംഭനാവസ്ഥയിലായിരിക്കുകയാണ്. ഏത് രജിസ്ട്രാറുടെ നിയമനമാണ് ഭാവിയിൽ റദ്ദാക്കപ്പെടുക എന്ന നയപരമായ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ അവർ ഒപ്പിടുന്ന ഫയലുകൾ പോലും ഭാവിയിൽ നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങാനുള്ള സാധ്യത ഏറെയാണ്. ഇത് സർവകലാശാലയുടെ എല്ലാ ഔദ്യോഗിക നടപടികളെയും അവതാളത്തിലാക്കുന്നുണ്ട്. സർവകലാശാലയിലെ പരീക്ഷാ നടത്തിപ്പാണ് ഈ തർക്കങ്ങളുടെ പ്രധാന ഇര. ബിരുദ പരീക്ഷകൾ മുതൽ പി എച്ച് ഡി വരെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. നാല് വർഷ ബിരുദ കോഴ്സുകളുടെ മൂന്നാം സെമസ്റ്റർ രജിസ്ട്രേഷൻ പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. എം എ നാലാം സെമസ്റ്റർ പരീക്ഷകളുടെ തീയതികൾ പലതവണ മാറ്റിവെച്ചത് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒരുപോലെ വലയ്ക്കുന്നു. ജൂൺ മുപ്പതിന് നടത്താനിരുന്ന പരീക്ഷ ജൂലൈ പതിനഞ്ചിലേക്കും പിന്നീട് വീണ്ടും ജൂലൈ ഏഴിലേക്കും മാറ്റിയതുപോലുള്ള അശാസ്ത്രീയമായ തീരുമാനങ്ങൾ വിദ്യാർത്ഥികളെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ യു ജി പ്രവേശന പരീക്ഷയുടെ മൂല്യനിർണ്ണയത്തിലെ പാളിച്ച കാരണം ഫലപ്രഖ്യാപനം വൈകുകയും വിദ്യാർത്ഥികൾ മറ്റു സർവകലാശാലകളെ ആശ്രയിക്കേണ്ടി വരികയും ചെയ്തു. ബിരുദ സർട്ടിഫിക്കറ്റുകൾ സമയത്തിന് ലഭിക്കാത്തത് ഉപരിപഠനത്തിനായി മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസരങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഇത് സംസ്ഥാനത്തിന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ കളങ്കം വരുത്തുന്നുണ്ട്. ഗവേഷണ മേഖലയിലും പ്രതിസന്ധി രൂക്ഷമാണ്. പി എച്ച് ഡി അവാർഡുകൾ, ഗവേഷണ കാലാവധി നീട്ടാനുള്ള അപേക്ഷകൾ എന്നിവയെല്ലാം തന്നെ കെട്ടിക്കിടക്കുന്നു. പി എച്ച് ഡി ഗൈഡ്ഷിപ്പിനായുള്ള പുതിയ പാനലിന് സിൻഡിക്കേറ്റിന്റെ അംഗീകാരം ലഭിക്കാത്തതും ഗവേഷകരെ ദുരിതത്തിലാഴ്ത്തുന്നു. അധ്യാപന നിയമനങ്ങളും പ്രമോഷനുകളും വൈകുന്നത് അക്കാദമിക നിലവാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു.
Vice Chancellor അംഗീകരിക്കേണ്ട അധ്യാപക പ്രൊമോഷൻ പാനലുകൾക്ക് അംഗീകാരം ലഭിക്കാത്തതിനാൽ അർഹതപ്പെട്ടവർക്ക് പോലും അസോസിയേറ്റ് പ്രൊഫസർ പദവിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഇത് ജൂനിയർ അധ്യാപകർ സീനിയർ അധ്യാപകർക്ക് മുകളിൽ വകുപ്പ് മേധാവികളായി വരുന്ന വിചിത്രവും അശാസ്ത്രീയവുമായ സാഹചര്യങ്ങൾക്കും വഴിയൊരുക്കുന്നു. സാങ്കേതിക വിദ്യാഭ്യാസം തളരുന്നു, അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. സാങ്കേതിക സർവകലാശാലയിലും സ്ഥിതി വ്യത്യസ്തമല്ല. Artificial intelligence, machine learning, data science, cyber security, integrated M C A തുടങ്ങിയ ഉയർന്ന തൊഴിൽ സാധ്യതകളുള്ള നൂതന കോഴ്സുകൾക്ക് ആറു മാസമായിട്ടും സിൻഡിക്കേറ്റ് അഫിലിയേഷൻ നൽകിയിട്ടില്ല. All India Council for Technical Education അനുമതി നൽകിയിട്ടും അൻപത്തിയാറ് സ്വാശ്രയ കോളേജുകളിലെ എഴുപതിലധികം കോഴ്സുകൾക്ക് അനുമതി വൈകുന്നത് നാലായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളുടെ എഞ്ചിനീയറിംഗ് പഠനാവസരം നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. സിൻഡിക്കേറ്റിലെ അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതും പുതിയ നിയമനങ്ങൾ നടക്കാത്തതുമാണ് ഇതിന് പ്രധാന കാരണം. സിൻഡിക്കേറ്റിൽ സർക്കാർ നോമിനേറ്റ് ചെയ്ത ആറുപേരുടെ കാലാവധി കഴിഞ്ഞു. പ്രിൻസിപ്പൽ, അധ്യാപക ക്വാട്ടയിലെ നാല് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. സർക്കാർ പ്രതിനിധികൾ അടക്കമുള്ള എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ സിൻഡിക്കേറ്റിൽ എത്താറുമില്ല. ഉപരിപഠനത്തിനായി കേരളം വിടുന്നവരെ ഇവിടെ പിടിച്ചു നിർത്തുമെന്നും കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുമെന്നും സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴാണ് സർവകലാശാലകളുടെ പ്രതിച്ഛായ കൂടുതൽ മോശമാക്കും വിധം തമ്മിലടി തുടരുന്നത്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ വൈകിച്ചും താൽക്കാലിക വി സിമാരുടെ സർവകലാശാല ഭരണത്തിൽ പിടിമുറുക്കിയും Governor നടത്തുന്ന രാഷ്ട്രീയ ഇടപെടലുകൾക്ക് മറുപടി നൽകാൻ സർക്കാരും വിലപ്പെട്ട സമയവും അധ്വാനവും പൊതുപണവും പാഴാക്കുകയാണ്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ Governor താൽക്കാലിക വി സിമാരെ നിയമിച്ചതിനെതിരെ സർക്കാർ നൽകിയ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കൂടാതെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം താൽക്കാലിക വി സിമാർക്ക് നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്തതും ഭരണപ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ കടുത്ത അനിശ്ചിതത്വത്തിലാക്കിക്കൊണ്ട് ഈ അധികാര വടംവലി തുടരുമ്പോൾ ഇതിന് എന്നെങ്കിലും ഒരു അവസാനം ഉണ്ടാകുമോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ശക്തമാകുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഈ അനിശ്ചിതാവസ്ഥ എത്ര കാലം ഇനിയും തുടരുമെന്നും ഇതിന് ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നും ഉത്തരം ലഭിക്കാത്ത ചോദ്യങ്ങളായി അവശേഷിക്കുന്നു. ഭരണകൂടത്തിന്റെ ഈ കെടുകാര്യസ്ഥതയുടെ വില നൽകേണ്ടി വരുന്നത് സംസ്ഥാനത്തെ യുവതലമുറയാണ്. ഭാവി തലമുറയുടെ പ്രതീക്ഷകളെ ചവറ്റുകുട്ടയിലെറിയാതെ ഈ പ്രതിസന്ധിക്ക് അടിയന്തരമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഭരണകൂടം തയ്യാറാകുമോ?